അപ്പോൾ എങ്ങനെയാ, ഇന്ന് നമുക്ക് നല്ല അടിപൊളി മീൻകറിയും അതിൻ്റെ കൂടെ ഒരു പാൽക്കപ്പയും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി ഉരുളിക്കകത്ത് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഒന്നര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് നന്നായിട്ട് അവനെ ഇളക്കുക. നമ്മളിതിനകത്തോട്ട് നല്ല കായപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ടുള്ള സംഭവം നല്ല സെറ്റപ്പായിരിക്കും. എന്നിട്ടൊരു നാല് കുടംപുളിയും കൂടെ തിളപ്പിച്ചിട്ട് അങ്ങോട്ട് ചേർത്തിട്ട് അതിൻ്റെ ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് പാകാക്കിയിട്ട് ഇതേ ആ മീനൂടെ അങ്ങ് ചേർക്കുക. മീനൂടെ അങ്ങ് ചേർത്തിട്ട് ആ ഉരുളി ഒന്ന് ചുറ്റിച്ചിട്ട് മൂടി വെക്കുക. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ മൂടി തുറന്ന് കഴിഞ്ഞ് ടേസ്റ്റ് നോക്കിയാലുണ്ടല്ലോ അപ്പം അടിപൊളി. ഇനി നമുക്ക് പാൽക്കപ്പ ഉണ്ടാക്കാം. പാൽക്കപ്പ ഉണ്ടാക്കാൻ ഒരു കിലോ ഫ്രോസൺ കപ്പ, പച്ചക്കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവനെ നമുക്ക് കൊത്തി അരിഞ്ഞ് ചെറിയ പീസാക്കിയിട്ട് സ്റ്റൗ ഓണാക്കി നേരെ അടുപ്പിലോട്ട് കയറ്റുക. കുറച്ച് ഉപ്പിടുക. എന്ന് വെച്ചിട്ട് ദേ ഒരു നന്നായിട്ട് വെന്ത് കഴിയുമ്പം അവനെ അങ്ങ് ഊറ്റുക. ഊറ്റിയിട്ട് ഒരു പാത്രത്തിനകത്ത് കുറച്ച് ബട്ടർ ഇട്ടിട്ട് ഈ കപ്പ അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അവനെ നന്നായിട്ട് അങ്ങ് മാഷ് ചെയ്തെടുക്കുക. മാഷ് ചെയ്തെടുത്തിട്ട് ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. നന്നായിട്ട് പൊടിച്ച് കഴിഞ്ഞ ശേഷം തേങ്ങാപ്പാൽ ഒരു ബോൾ നിറച്ചുള്ള തേങ്ങാപ്പാൽ അങ്ങ് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അവനെ അങ്ങ് ചെറു ചൂടി മാറ്റി വെക്കുക. പാൽക്കപ്പ കടുക് പൊട്ടിക്കുന്ന ഒരു ചെറിയ പാനിനകത്ത് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും ചെറിയുള്ളിയും പച്ചമുളക്, കറിവേപ്പില, ഒരു വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അവനെ ബ്രൗൺ കളറാകുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് അതിനകത്തിട്ട് നമ്മുടെ പാൽക്കപ്പയ്ക്കകത്തിട്ട് ഒഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും ചെക്ക് ചെയ്തോണം കേട്ടോ. എന്നുവെച്ചിട്ട് അവനെ ദേ ഈ തിക്നെസ്സിൽ കിട്ടണം. എന്നുവെച്ചിട്ട് ഒരു പാത്രത്തിനകത്തോട്ട് ഇങ്ങനെ അങ്ങ് സെർവ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് ഏ നല്ല നമ്മൾ കുടംപുളി ഇട്ട് പറ്റിച്ചെടുത്ത മീൻകറിയുണ്ട്, അവനെയും കൂടി അങ്ങ് ഒഴിക്കുക. ഒഴിച്ച് വെച്ചിട്ട് അതങ്ങ് ടേസ്റ്റ് നോക്കണം. ഞാൻ ആദ്യമായിട്ടാണ് പാൽക്കപ്പ ട്രൈ ചെയ്യുന്നത്. അടിപൊളിയാണ്. നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കേണ്ട സാധനം കൂടിയാണ്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ഹെലേനയും കഴിച്ചിട്ടുണ്ട്. ഹെലേനയുടെ മുഖത്തെ എക്സ്പ്രഷൻ നോക്കിയിട്ട് നിങ്ങളിത് ഉണ്ടാക്കിയാൽ മതി. അടിപൊളിയാണ്.